സന്ധ്യ വിളക്ക് കത്തിച്ചാ പോകുന്നില്ല. കത്തിച്ചാ വിളക്ക് എടുത്ത് അങ്ങ് മാറ്റിയതിന് ശേഷമാണ് ഒരു പത്ത് മിനിറ്റ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ശരീരം എല്ലാം അനക്കി പോന്നു. നാലരക്ക് നമ്മൾ ഇവർ നാലരക്ക് എണീക്കും, അഞ്ചേ പത്തിന് പോകും. ആ സമയത്ത് ഞാൻ വാതിൽ തുറക്കുമ്പോ ഞാൻ ആദ്യം രണ്ടു ദിവസം പിന്നെ അത്ര ശ്രദ്ധിച്ചില്ല, പിന്നെ പോകുന്നു വിചാരിച്ചു. പിന്നെ എല്ലാ ദിവസവും ആ തുറക്കുമ്പോ ഞാൻ ആദ്യം ശ്രദ്ധിക്കുന്നത് ഇതാണ്. അപ്പൊ എല്ലാ ദിവസവും കൃത്യമായിട്ടുണ്ട്. അപ്പൊ ഏത് സമയത്താ വന്നിരിക്കുന്നെന്ന് അറിയുന്നില്ല.
വളരെ കൗതുകം നിറഞ്ഞ ഒരു സംഭവമാണ് കണ്ണൂർ എളയാവൂർ സൗത്തിലെ അനിൽകുമാറിന്റെ കൂടത്തും താഴെ വീട്ടിൽ നടക്കുന്നത്. പുലർച്ചെ എഴുന്നേറ്റ് വാതിൽ തുറന്നാൽ കട്ടിലപ്പടിക്കരികിൽ ഒരു തവള കുഞ്ഞപ്പൻ ഇരിക്കുന്നുണ്ടാകും. ഒരു മാസത്തിലധികമായി ഈ തവളയുടെ ശീലമാണിത്. പുലർച്ചെയെത്തി സ്ഥാനമുറപ്പിച്ചാൽ വൈകുന്നേരം സന്ധ്യവിളക്ക് വച്ച് എടുത്തുവെക്കും വരെ ഒറ്റ ഇരുപ്പാണ്. വിളക്കെടുത്തു വച്ചാൽ ശരീരമൊന്ന് കുടഞ്ഞ് തവളക്കുഞ്ഞപ്പൻ സ്ഥലം വിടും. എവിടെ നിന്നാണ് വരുന്നതെന്നോ എങ്ങോട്ടേക്കാണ് പോകുന്നതെന്നോ അറിയില്ല. ആദ്യ രണ്ട് ദിവസങ്ങളിൽ അത്ര ശ്രദ്ധിച്ചില്ലെങ്കിലും ഇതൊരു പതിവായതോടെ വീട്ടുകാരി ഉമാവതിക്കും കൗതുകമായി.
ഈ തവള ഇവിടെ വരാൻ തുടങ്ങിയിട്ട് ഒരു മാസത്തിലധികമായി. പുലർച്ചെ നാലര സമയമാകുമ്പോ ഈ വാതിൽ തുറക്കുമ്പോ ഇവിടെ ഉണ്ടാവും. സന്ധ്യ വിളക്ക് കത്തിച്ചതിന് ശേഷം വിളക്ക് അകത്ത് മാറ്റിയതിന് ശേഷമാണ് ഇത് പോകുന്നത്. ഇത് മുറ്റത്തൂടെ കുറച്ച് അകലം വരെ പോകുന്നത് വരെ നമ്മൾ കാണുന്നുണ്ട്. പിന്നെ ഇത് എങ്ങോട്ടാന്ന് പോകുന്നതെന്ന് അറിയുന്നില്ല. ഓണപ്പൂക്കളം ഇടുമ്പോ ആൾ അടുത്ത് സമീപിക്കുമ്പോ ഒന്നും ഇത് അനങ്ങുന്നില്ല. ആ സന്ധ്യ സമയമാകുമ്പോ മാത്രമാണ് ഇത് പോകാൻ ശ്രമിക്കുന്നത്. ആ പോകുന്ന സമയത്ത് ഒരു ശരീരമെല്ലാം അനക്കി ഒരു കുടഞ്ഞെണീക്കുന്ന മാതിരി അങ്ങനെയാണ് പോകുന്നത്. പിന്നെ മറ്റു കുട്ടികൾ വരുമ്പോ കുട്ടികളെ അനങ്ങുമ്പോ അടിച്ചു വാരുമ്പോ ഒന്നും തന്നെ ഇത് ഒരു അവസ്ഥയും മാറ്റമില്ല. രണ്ടു ദിവസം പടിയുമേൽ, ആദ്യം വന്ന രണ്ടു ദിവസം പടീന്റെ മുകളിലായിരുന്നു ഇരുന്നത്. പിന്നെ അതിനു ശേഷമാണ് താണിരുന്നത്.
കട്ടിലപ്പടി താണ്ടി അകത്തേക്ക് ഇതുവരെ കുഞ്ഞപ്പൻ കയറിയിട്ടില്ല. സമീപത്ത് ആളുകൾ ചെന്നാലും വരാന്ത വൃത്തിയാക്കുകയാണെങ്കിലും തവളക്കുഞ്ഞപ്പന് അനക്കമുണ്ടാകില്ല. മറ്റാർക്കും ഒരു ശല്യവുമില്ലാതെ ഏകാന്തനായി ഇരിക്കും. ഇതൊരു സ്ഥിരം കാഴ്ചയായതോടെ വന്നു വന്ന് വീട്ടിലെ ഒരു അംഗത്തെ പോലെയായിരിക്കുന്നു ഈ തവളക്കുഞ്ഞപ്പൻ.